നമ്മുടെ പല വിഷയം, നമ്മൾക്ക് ഉള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പല വിഷയങ്ങളും അത് മറ്റൊരാളോട് പറഞ്ഞാലാണ് നമുക്കൊരു ആശ്വാസം എന്ന രീതിയിൽ പറയും. പക്ഷെ അതായത് നമ്മുടെ കുട്ടികൾ ഇന്ന രീതി ചെയ്തു, അങ്ങനെ ചെയ്തു, മാഷാ അല്ലാ മാഷാ അല്ലാ ചെയ്തു, അതിനുശേഷം പലരും പറയുന്നൊരു വാക്കാണ് മാഷാ അല്ലാ മാഷാ അല്ലാ. അതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. അപ്പൊ നമ്മുടെ സന്തോഷത്തിന്റെ കാര്യങ്ങൾ ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ പരസ് ആരോടും പറയാതിരിക്കുക. കാരണം കണ്ണേറ് അത് വളരെ ദൂഷ്യമുള്ള കാര്യമാണ്. മരണം വരെ സംഭവിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കണ്ണേറ്. അപ്പൊ അതുകൊണ്ട് കണ്ണേറ് നമുക്ക് പറ്റാതിരിക്കാൻ ദിവസവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങപ്പാപ്പയുടെ പേരിലും അസ്ഹാബുൽ ബദ്രീങ്ങളുടെ പേരിലും ഹിളർ നബി അലൈഹി സ്വലാമിന്റെ പേരിലും എപ്പോ ദിവസവും മുടങ്ങാതൊരു ഫാത്തിഹ ഓതി ഊതുക. അതേപോലെ തന്നെ മൂന്ന് ആയത്തെ കുർസി ഓതി നെഞ്ചിലൂതുക. അതേപോലെ തന്നെ ഏറ്റവും ഫലവത്തായ ഒന്നാണ് ലീലാഫി ഖുറൈശി സൂറത്ത് സൂറത്ത് ഖുറൈശ്. ലീലാഫി ഖുറൈശിനും ഇതേപോലെ തന്നെ ദിവസവും ഒരു പതിനൊന്നെണ്ണം വച്ചൊക്കെ ഓതി നല്ലപോലെ ദുആ ചെയ്യുക, ദിവസവും മുടങ്ങാതെ ചെയ്യുക. പഠിച്ചവനെ എന്ത് കണ്ണേറ് ആരെങ്കിലും എനിക്കോ എൻ്റെ കുടുംബങ്ങൾക്കോ എന്നോ ദുആ വസീ ചെയ്ത് ആരെങ്കിലുമോ പറ്റിയിട്ടുണ്ടെങ്കിൽ പഠിച്ചവനെ അതെല്ലാം പരിപൂർണമായിട്ട് തട്ടിക്കളയണം അള്ളാ എന്ന് ദുആ ചെയ്യുക. നമ്മളെപ്പോഴും ദുആ ചെയ്യുമ്പോൾ നമ്മുടെ കാര്യം മാത്രമായിട്ട് പറയരുത്. നമ്മുടെ കുടുംബക്കാരുടെയും നമ്മുടെ ഉസ്താദുമാരുടെയും നമ്മോട് ദുആ വസീയത്ത് ചെയ്തവരുടെയും അങ്ങനെ വേണം നമ്മൾ പറയാൻ. ഒരിക്കലും നമ്മുടെ മാത്രം എന്ന രീതിയിൽ പറയരുത്. പറഞ്ഞതുകൊണ്ട് തെറ്റ് ഒന്നുമല്ല, പക്ഷെ നമ്മൾ മറ്റുള്ളവർക്ക് കൂടി നമ്മുടെ ദുആയിൽ ഒരു ചെറിയൊരു സ്ഥാനം കൊടുക്കുക. അപ്പൊ അള്ളാഹു താല നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടും. ഏഹ് അപ്പൊ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ പറഞ്ഞത് മറക്കണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാപ്പയുടെ പേരിൽ ഫാത്തിഹയും ബദ്രീങ്ങളുടെ പേരിലും ഫാത്തിഹയും ഹിളർ നബി അലൈഹി സ്വലാമിന്റെ പേരിൽ ഫാത്തിഹയും ആയത്ത് കുർസി സൂറത്ത് ഖുറൈശ്.